ചൈതന്യ റെസിഡൻസ് അസോസിയേഷന്റെയും ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷൻ ചിറയൻകീഴ് ബ്രാഞ്ചിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ ക്യാൻസർ പാലിയേറ്റീവ് കെയർ കുടുംബ സംഗമം സംഘടിപ്പിച്ചു. ചടങ്ങിൽ കർമ്മശ്രേഷ്ഠ പുരസ്കാര സമർപ്പണവും അവാർഡ് വിതരണവും നടന്നു. Thiruvananthapuram Vigilance and Anti Corruption Bureau Additional SP B Anilkumar സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
നമുക്ക് അടുത്ത നീക്കം നടത്തേണ്ടത് പുകയില അല്ലെങ്കിൽ മദ്യം ഇതിനെതിരെയുള്ള നീക്കത്തിനോടൊപ്പം അത് ഏകദേശം ഒരു 95%, ഇനി 5% കൂടി ആൾക്കാരെ ഇപ്പം പുകവലിക്കാറുള്ളൂ, അല്ലെങ്കിൽ ഇങ്ങനെയുള്ള സാധനങ്ങൾ ഉപയോഗിക്കാറുള്ളൂ. അത് ഏകദേശം 95% സക്സീഡ്, ഇത് ജയിച്ചു, ഇത് വിജയം കണ്ടു. പക്ഷെ ഇപ്പോഴും വിജയം കാണാത്ത, ഇപ്പോഴും ജനങ്ങൾ തിരിച്ചറിഞ്ഞ് യുദ്ധരംഗത്തേക്ക് ഇറങ്ങേണ്ട ഒരു വലിയ ദുരന്തമാണ് നമ്മുടെ ഭക്ഷ്യവസ്തുക്കളുടെ മായം ചേർത്തൽ.
എ എസ് ശ്രീകണ്ഠൻ അധ്യക്ഷനായി. M A Latheef, Santhosh V J, Lions L Raveendran Nair എന്നിവർക്ക് കർമ്മശ്രേഷ്ഠ പുരസ്കാരങ്ങൾ സമ്മാനിച്ചു. ഒപ്പം SSLC, +2 പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ ചടങ്ങിൽ അനുമോദിക്കുകയും ചെയ്തു. Association secretary O Ajithakumari, vice president Suresh Babu തുടങ്ങിയവരും രാഷ്ട്രീയ, സാംസ്കാരിക, സാമൂഹിക രംഗത്തെ പ്രമുഖരും ചടങ്ങിൽ പങ്കെടുത്തു. HP news 24/7.